നമസ്കാരം. കാന്തപുരം nimisha priya യെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ പെട്ടെന്നാണ് സ്വീകാര്യനായ കാന്തപുരം ഒരു എന്താ പറയാ അസ്വീകാര്യനായി മാറുന്നതും ഒരു വർഗീയവാദിയായി അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഒരാളായി മാറുന്നതൊക്കെ നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹത്തെ വരുത്തി തീർക്കാൻ ഒരു വലിയൊരു സമൂഹം ശ്രമിക്കുന്നതായിട്ട് മനസ്സിലായത്. സോഷ്യൽ മീഡിയയിലടക്കം അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി ഒരു സമൂഹം. അദ്ദേഹം ചെയ്യുന്ന എന്താണ്? ഒരു ഇന്ത്യൻ പൗര, അതും കുറ്റം ചെയ്തിട്ടുള്ള ഒരാളെ കൊന്നിട്ടുള്ള ഒരു സ്ത്രീ, അവരെ രക്ഷപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കി ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ശത്രുക്കൾ പോലും അങ്ങനെ ഇറങ്ങുന്നവരുടെ കൂടെ നിൽക്കലാണ് പതിവ്. എന്നാൽ ഇവിടെ വലിയൊരു പക്ഷത്തെ കാന്തപുരത്തിനെതിരെ തിരിച്ചുവിടാൻ, അതായത് കാന്തപുരം ആ nimisha priya യെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരും എന്നൊരു സ്ഥിതി എത്തിയപ്പോ അതെങ്ങനെയെങ്കിലും തടയിടാൻ വേണ്ടി മറുഭാഗത്തെ കച്ചകെട്ടി ഇറക്കിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. തലാലിന്റെ സഹോദരൻ അബ്ദുൽ മഹദി പുറത്തുവിട്ട വിവരം കൂടി കേൾക്കുമ്പോൾ അത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില കമന്റുകളൊന്ന് പരിശോധിക്കുകയാണ്. അബൂബക്കർ എന്ന ഒരാള് ഇട്ടൊരു കമന്റ്, കാന്തപുരം ഇടപെട്ടാൽ തന്റെ ഉടായ്പകൾ മൊത്തം പുറത്താകുമെന്ന് അയാൾക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് കാന്തപുരത്തെ ഈ വിഷയത്തിൽ നിന്ന് അകറ്റി നിർത്താൻ നോക്കിയത്, പണ്ടേ സംശയിച്ചതാണ് ഇയാളെ എന്ന്. കാര്യം അത്രത്തോളം നേരത്തെ ഒരുപാട് കാര്യങ്ങൾ വന്നിരുന്നു. ഉദാഹരണത്തിന് ആക്ഷൻ കൗൺസിൽ സുഭാഷ് ചന്ദ്ര ഇതിനു മുമ്പ് ഇതിൽ എന്തൊക്കെയോ ചില അഴിമതികൾ അല്ലെങ്കിൽ ചില കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നതായി, വെളിപ്പെടുത്തിയിരുന്നതായി, അല്ലെങ്കിൽ ആ രീതിയിൽ ആരോപിച്ചിരുന്നതായി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മുമ്പ് വന്നിരുന്നതാണ്, തുടക്കത്തിൽ വന്നിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആരായിരുന്നു കാന്തപുരത്തിനെതിരെ തിരിഞ്ഞത്? യഥാർത്ഥത്തിൽ കാന്തപുരത്തിനെതിരെ അല്ല തിരിഞ്ഞത്. കാന്തപുരത്തിനെതിരെ തിരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ അനുയായികൾക്കെതിരെ തിരിഞ്ഞുകൊണ്ട് ഇവിടെ ഒരു വിരുദ്ധ വികാരം, ഒരു വർഗീയ വികാരം ഉണ്ടാക്കിയിട്ട് ആ വികാരത്തെ nimisha priya എന്ന് പറയുന്ന അരും കൊലയാളിയെ, കുറ്റവാളിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഇവരെല്ലാവരും കൂടി വർഗീയവാദികൾ അല്ലെങ്കിൽ രാഷ്ട്രവാദികൾ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തലാലിന്റെ കുടുംബത്തോടും അത് അബ്ദുൽ മെഹദിയുടെ കുടുംബത്തോടുമൊക്കെ കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അപരാധമാണത്. അതുകൊണ്ട് നിങ്ങൾ ഒരു തരത്തിലും നിങ്ങളത് അനുവദിച്ചു കൊടുക്കരുത് എന്ന രീതിയിൽ അവിടെ പിരികേറ്റുന്ന ഒരു ഒരു കഥയാണ് കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ കണ്ടത്. എന്തിനു വേണ്ടിയായിരുന്നു എന്ന് മനസ്സിലായില്ലേ? അതായത് ഇവിടെ പണം അടിച്ചു മാറ്റിയ പണം അത് അടിച്ചു മാറ്റിയതാണ് എന്ന് മനസ്സിലാകും. അതോടൊപ്പം അത് തിരിച്ചു കൊടുക്കേണ്ടിയും വരും. സർവോപരി കഴിഞ്ഞ ഇത്രയും കാലം ചൂഷണത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് ജനം അറിഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും ആ nimisha priya കൊല്ലപ്പെടണം. അപ്പൊ അതിനുവേണ്ടി കാന്തപുരം എന്നല്ല ആരും ഇടപെടരുത്, സർക്കാരും ഇടപെടരുത്. എനിക്ക് തോന്നുന്നത് കേന്ദ്ര സർക്കാരിന് ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. കേരളത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നടക്കുന്ന, കഴിഞ്ഞ പതിനഞ്ചാം പതിനാലാം തീയതിക്ക് ശേഷം നടക്കുന്ന ചില ക്യാമ്പയിനുകൾ, ആ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളിൽ ഈ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിനെ ഒരു വഴിക്കാക്കി nimisha priya യെ കുഴിയിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ കഴുമരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നടത്തുന്ന ശ്രമം കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിട്ടാണ് കേന്ദ്ര സർക്കാർ മറുവഴിക്ക് കൂടി ശ്രമം നടക്കുന്നത്. അതായത് ഈ വർഗീയവാദികൾക്ക്, ഈ വിഘടനവാദികൾക്ക്, ഈ നിഷേധികൾക്ക് മറ്റെന്തോ ലക്ഷ്യമുണ്ട് എന്ന് കാന്തപുരം തിരിച്ചറിഞ്ഞതുപോലെ കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞു. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവർ തമ്മിൽ മുമ്പ് നമ്മൾ ശങ്കരാടി പറഞ്ഞ പോലെ അന്തർധാര സജീവമായിരുന്നു എന്നുള്ളതല്ല, സാധ്യത രണ്ടുപേരും കൂടെ ചേർന്ന് തീരുമാനമെടുത്തത് തന്നെ, ശശി തരൂരിനെ അമേരിക്കയ്ക്ക് അയച്ചതുപോലെ. പക്ഷെ അവർക്ക് മനസ്സിലായി, രണ്ടു കൂട്ടർക്കും മനസ്സിലായി ഇതിന്റെ പിന്നിൽ ചില ചൂഷണങ്ങളുണ്ട് എന്ന്. അത് മറ്റു പലർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പണപ്പിരിവ് നടത്താതിരുന്നത്. എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ളൊരു വിഭാഗത്തിന് തലാലിന്റെ കുടുംബത്തിന്റെ മുൻ സ്വഭാവങ്ങൾ, മുമ്പത്തെ പ്രവൃത്തികൾ അവർക്കറിയാമായിരുന്നു എന്നാണ്. അവർക്ക് പണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഈ നിമിഷപ്രിയയുടെ അല്ലെങ്കിൽ ബാക്കിയുള്ളൊരു പിരിവെടുത്ത പണം കൊണ്ട് വേണ്ട തലാലിന്റെ കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ അബ്ദുൾ മഹദിയുടെ കുടുംബത്തിന് ജീവിക്കാൻ, അതിനുവേണ്ടിയുള്ള അന്തസ്സുള്ള ആൾക്കാർ തന്നെയാണ് അവർ. അവരുടെ കുടുംബത്തിൽ ഇതിനു മുമ്പ് നടന്ന കൊലപാതകത്തിന് മാപ്പ് കൊടുത്തിട്ടുള്ളവരാണ്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാൻ അവർക്ക് പ്രയാസമൊന്നുമില്ല. പക്ഷെ തടസ്സം തലാൽ മഹദിയുടെ സഹോദരൻ അബ്ദുൾ മഹദിയുടെ ഇന്നത്തെ ഒരു പ്രസ്താവനയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്, ഇതിന്റെ പേരിൽ, അതായത് തങ്ങളുടെ പേരിൽ, തങ്ങൾക്ക് തരാനെന്ന പേരിൽ ഡോളറുകൾ പിരിച്ചെടുക്കുന്നു. നേരത്തെ തന്നെ നാൽപ്പതിനായിരം ഡോളർ നമുക്കറിയാലോ, ചർച്ചയ്ക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ, ചർച്ചയ്ക്ക് എന്നിരിക്കാമെന്ന് തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം ഡോളർ വേണമെന്നാണ് അന്ന് പറഞ്ഞത്. അന്ന് സോഷ്യൽ മീഡിയയിൽ അത് ഒരു വാർത്തയായിരുന്നു. കാരണം അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് വാർത്ത ചെയ്യുന്ന. ഇന്നെന്താ മനസ്സിലാകുന്നത്? അത്ര ക്രൂരന്മാരൊന്നുമല്ല, നിങ്ങളോടൊരു അല്പം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ അവർ തയ്യാറാണ്. പക്ഷെ അത് അങ്ങനെ തയ്യാറാണ് എന്ന് പറയാതെ അവിടെ ഈ ഹൂത്തികളുടെ മണ്ടയിലെല്ലാം ചാരി വെച്ചുകൊണ്ട് ഒരു ചർച്ച സാധ്യമാക്കിയാൽ ഇവിടെ പണം അടിച്ചു മാറ്റാൻ പറ്റുമോ? പറ്റൂല. അപ്പോ അതുകൊണ്ട് ഇത്രയും കാലം പിടിച്ചു നിന്നു, കിട്ടിയ പണമൊക്കെ അടിച്ചു മാറ്റി, അവരുടെ സ്ഥലം വിറ്റ പൈസ അടിച്ചു മാറ്റി, ഈ ഇരുപതിനായിരം നാൽപ്പതിനായിരം ഡോളർ അതടിച്ചു മാറ്റി, പിന്നെ ഇരുപതിനായിരം ഡോളർ പിരിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പണം ഇങ്ങനെ അടിച്ചു മാറ്റാൻ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ആ ചാരിറ്റി എന്ന് പറയുന്നത്, ഈ എന്താ പറയുക, ജീവൻ രക്ഷാ സഹായം എന്ന് പറയുന്നത്. അത് പുറത്തു വരും കാന്തപുരം ഇടപെട്ട് കഴിഞ്ഞാൽ. തലാലിന്റെ സഹോദരൻ വളരെ ശക്തമായ നിലപാടെടുക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് മലയാളികളായ ഇവിടത്തെ ഒരുപറ്റം ആൾക്കാരുടെ പ്രകോപനപരമായിട്ടുള്ള സംസാരവും ഇടപെടലും, പിന്നെ തലാലിന്റെ കുടുംബത്തിന്റെ ഈ അബ്ദുൽ മെഹദിയുടെ കുടുംബത്തിന്റെ പേരിൽ നടക്കുന്ന പണമിടപാടുകളും അവരെ നാണം കെടുത്തുന്നുണ്ട്, അവരെ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാന്തപുരം ഇറങ്ങാൻ പാടില്ല. കാന്തപുരം ഇറങ്ങിക്കഴിഞ്ഞാൽ nimisha priya ഒരുപക്ഷെ മോചിക്കപ്പെട്ടേക്കാം. കാരണം അബ്ദുൽ മഹദിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർ പണ്ഡിതന്മാർക്ക് വില കൽപ്പിക്കുന്നവരാണ്. അങ്ങനെ വില കൽപ്പിക്കുന്ന പണ്ഡിതന്മാർ ചെന്ന് പറയുമ്പോൾ ഇസ്ലാം പറയുന്നുണ്ടല്ലോ, മാപ്പ് കൊടുക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്കത് കൊടുത്തൂടെ എന്ന് ഈ അവർ ബഹുമാനിക്കുന്ന പണ്ഡിതന്മാർ അവരുടെ മുന്നിൽ ചെന്ന് യാചിക്കുന്നത് പോലെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ അതിൽ പരം അതിൽ പരം ഒരു അപമാനം അവർക്ക് നേരിടാനില്ല. കാരണം അവർക്ക് നമ്മുടെ മുന്നിൽ വന്ന് യാചിക്കേ, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ ഈ തലാൽ മഹദിയുടെ അല്ലെങ്കിൽ അബ്ദുൽ മഹദിയുടെ കുടുംബം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ അത്രത്തോളം പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്നുണ്ട്, അത്രത്തോളം മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അവർ. ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. ഹൂത്തികളെ മലയാളികളാണ് ചെയ്തത്. അതിന്റെ ഉദാഹരണമാണ് ഈ nimisha priya എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ nimisha priya ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ അവർ അതിന് മാപ്പ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ അതിന് ന്യായമായി അവർ സംസാരിക്കാൻ നിൽക്കുമ്പോൾ, അവരെ പ്രകോപിപ്പിക്കുമ്പോൾ ആ പ്രകോപിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാന്തപുരം ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാന്തപുരം ഇടപെട്ടിട്ട് പരാജയപ്പെട്ടു എന്ന് പറയണം. അത് കാന്തപുരത്തെ ഇകഴ്ത്താൻ വേണ്ടിയിട്ടല്ല, nimisha priya കൊല്ലപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവരെല്ലാവരും കൂടി കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ള പണമുണ്ടല്ലോ, അതിന്റെ കണക്ക് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
Different angles. Don't forget to subscribe and support this channel.